സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. 5 മിനിറ്റ് സമയം ഞാൻ തരും. തേങ്ങാപ്പാലിൽ പഞ്ചസാര ചേർത്തതും ആപ്പിൾ ജ്യൂസും ഈ ടേബിളിൽ കിട്ടിയിരിക്കണം. അവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ആ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് അതേ പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ സത്യ ജോലിക്കാരോട് കൽപ്പിച്ചു. അത് കേൾക്കേണ്ട താമസം വേഗം തന്നെ അവർ കിച്ചണിലേക്ക് ഓടി. കൃത്യം 5 മിനിറ്റിനുള്ളിൽ തന്നെ സത്യ പറഞ്ഞ സാധനങ്ങളെല്ലാം അവർ ടേബിളിൽ എത്തിച്ചു. എന്നിട്ട് വേഗം തന്നെ ഹാളിലെ കുപ്പിച്ചില്ലുകൾ തൂത്ത് തുടച്ച് ക്ലിയറാക്കി. സത്യ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഒരു അരിപ്പത്തിരി എടുത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാലും ഒഴിച്ച് ചെറുതായി കൂട്ടിക്കുഴച്ച് മയപ്പെടുത്തിയിട്ട് സത്യ അതിൽ നിന്നും കുറച്ച് കയ്യിലെടുത്തുകൊണ്ട് ശിവക്ക് നേരെ നീട്ടി. ശിവ അത് കഴിക്കാതെ അവനെ തന്നെ നോക്കി നിന്നതും കത്തുന്നൊരു നോട്ടം അവൻ അവളിലേക്ക് എറിഞ്ഞു. അത് കണ്ട അല്പം പേടിയോടെ അവൾ പതിയെ വാ തുറന്നു. അവൻ നീട്ടിയ ആഹാരം കഴിച്ചു തുടങ്ങി. അവൾക്ക് ചെറിയ രീതിയിൽ വായിലും കവിളിലുമൊക്കെ വേദന എടുത്തുവെങ്കിലും എരിവില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവളത് കഴിച്ചു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സത്യൊരക്ഷരം പോലും അവളോട് ചോദിക്കാനോ പറയാനോ നിന്നില്ല. തന്റെ മുഖത്തെ വന്യഭാവം തൊല്ലിട്ട് കുറച്ചുമില്ല. അവൻ വാരി കൊടുത്തത് മുഴുവൻ അവൾ കഴിച്ചു തീർന്നു. ഒടുവിൽ അവളെ കൊണ്ട് ജ്യൂസും കുടിപ്പിച്ചിട്ട് അവൻ 2 പത്തിരി എടുത്ത് ശിവക്ക് കൊടുത്ത് അതേ പാത്രത്തിൽ വെച്ച് തേങ്ങാപ്പാലും കൂട്ടി കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ശിവയുടെ വായും മുഖമൊക്കെ കഴുകിപ്പിച്ചിട്ട് അവനും കൈ കഴുകി. അവന്റെ ഓരോ ചെയ്തികളും ശിവ കണ്ണിമക്കാതെ നോക്കി നിന്നു. സത്യ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് തിരികെ റൂമിലേക്ക് ചെന്നു. അവൻ അവളെ ബാത്റൂമിലേക്ക് കൊണ്ടുചെന്ന് നല്ല തണുത്ത വെള്ളം എടുത്ത് അവളുടെ ദേഹത്തേക്ക് ഒഴിച്ചു. ശിവ അവന്റെ പ്രവൃത്തിയിൽ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. സത്യ അവളെടുത്ത് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളെ സോഫയിലേക്ക് ഇരുത്തിയിട്ട് സത്യ റിമോട്ട് എടുത്ത് AC കൂട്ടി വെച്ചു. എന്നിട്ട് ബെഡിൽ കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് ചുരുട്ടി അവൻ കബോർഡിലേക്ക് വെച്ചിട്ട് അത് താക്കോൽ കൊണ്ട് പൂട്ടി. ശിവയെ പിടിച്ചു നിർത്തി അവളുടെ കയ്യിലേക്ക് ഒരു ഡ്രസ്സ് കൂടി അവൻ വെച്ചു കൊടുത്തു. അവനത് ധരിക്കാനാണ് തനിക്ക് തന്നതെന്ന് മനസ്സിലായതും അവൾ മറുത്തൊന്നും മിണ്ടാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്ന് ഡ്രസ്സ് മാറ്റി വന്നു. അധികം കട്ടിയില്ലാത്തൊരു സിമ്പിൾ നൈറ്റ് ഡ്രസ്സായിരുന്നു അവൻ അവൾക്ക് ഇടാൻ കൊടുത്തത്. അവൻ അവളെ കാത്തുന്നോണം അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സത്യയുടെ പ്രവൃത്തികളിൽ ശിവക്കൊന്നും മനസ്സിലായില്ല. അവൾ അവനെ സംശയത്തോടെ മുഖമൊയ്ത്തുനിന്ന് നോക്കി, ഒപ്പം അവളുടെ ഡ്രസ്സിലേക്കും. സത്യയുടെ മുഖത്തേക്ക് തീക്ഷ്ണമായി ഒന്ന് നോക്കിയിട്ട് ടവലും എടുത്ത് ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് കയറി. ആ മുറിയിൽ പതിയെ തണുപ്പ് നിറഞ്ഞു. ശിവക്ക് ആദ്യം വലിയ കുഴപ്പമൊന്നും തോന്നിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് പതിയെ തണുപ്പ് സഹിക്കാൻ കഴിയാതെയായി. അവൾ പതിയെ വിറച്ചു തുടങ്ങി. സഹിക്കാൻ കഴിയാതെ വന്നതും AC കുറക്കാനായി ശിവ റിമോട്ട് അവിടെയെല്ലാം തെരഞ്ഞുവെങ്കിലും അവൾക്കത് കിട്ടിയില്ല. ഒരു ബ്ലാങ്കറ്റ് പോലും ഇല്ലാതെ അവൾ ആകെ വിഷമിച്ചു. സത്യ ഫ്രഷായി പുറത്തേക്ക് വന്നതും ബെഡിൽ കൂനി കൂടി നിന്ന് വിറച്ചിരിക്കുന്ന ശിവയാണ് കാണുന്നത്. അത് കണ്ടവന്റെ മിഴികൾ പൈശാചികമായി തിളങ്ങി. അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ശിവക്ക് മനസ്സിലായി അവൻ അവൾക്കായി വിധിച്ച ശിക്ഷയാണ് ഇപ്പോൾ അവൾ അനുഭവിക്കുന്നതെന്ന്. സത്യയോട് ശിവക്ക് അന്നുണ്ടായ ദുരനുഭവം അവൾ അവനോട് പറയാതെ അവനിൽ നിന്നും അത് മറച്ചു പിടിക്കാൻ ശ്രമിച്ചതായിരുന്നു സത്യ അവൾക്ക് അങ്ങനെ ശിക്ഷ വിധിച്ചത്. സത്യ അവൾക്കടുത്തേക്ക് ചെന്ന് അവളെ പൊക്കിയെടുത്ത് നിലനിർത്തി. ശിവ ദയനീയമായി അവനെ നോക്കി. നിലത്തെ ടൈലിന്റെ തണുപ്പ് കൂടി കാലിലേക്ക് അരിച്ചു കയറിയതും അവളുടെ മിഴികൾ നിറഞ്ഞു. ദേവേട്ട, ചെറിയ പേടിയോടെ പതിഞ്ഞ ശബ്ദത്തിൽ അവൾ അവനെ വിളിച്ചു.
അവൾ അവനെ വിളിച്ചതും അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരൽ ചേർത്ത് മിണ്ടരുതെന്ന രീതിയിൽ അവൻ അവളെ സംസാരിക്കുന്നതെന്ന് വിലക്കി. ശിവദയനീയമായി നിറഞ്ഞ മിഴികളോട് അവനെ നോക്കി. സത്യ തന്റെ ഷർട്ട് വലിച്ചൂരി. അവന്റെ കയ്യിലെ ശക്തിയിൽ അതിലെ ബട്ടൺസ് എല്ലാം അവിടെ ആകെ പൊട്ടിച്ചിതറി. സത്യ അല്പം ദേഷ്യത്തോടെ ഷർട്ട് എടുത്ത് ഫ്ലോറിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ശിവയെ പൊക്കിയെടുത്ത് അവൻ വെറും നിലത്തേക്ക് കിടത്തി. ശിവ തണുപ്പ് സഹിക്കാനാവാതെ നിലത്ത് കിടന്ന് കൂടുതൽ വിറച്ചു. അവളുടെ തണുത്ത് വിറച്ചുള്ള കിടപ്പ് നോക്കിക്കൊണ്ട് തന്നെ അവൻ ബെഡിലേക്കിരുന്നു. ശിവയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അല്പസമയം അവൻ അങ്ങനെ തന്നെ ഇരുന്ന് അവളെ കണ്ണെടുക്കാതെ നോക്കി. കുറച്ച് സമയം കൂടി കഴിഞ്ഞതും അവൻ എഴുന്നേറ്റ് ചെന്ന് നിലത്ത് അവൾക്കടുത്തായി വന്ന് മലർന്നു കിടന്നു. ശിവ നിറഞ്ഞ മിഴികളോട് അവനെ തല ചരിച്ചൊന്ന് നോക്കി. അവൾ അവനെ നോക്കി അടുത്ത നിമിഷം അവളെ അവൻ വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്തു. അവന്റെ നെഞ്ചിലെ ഇളം ചൂട് അവളിലേക്ക് വ്യാപിച്ചതും അവൾ മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് കൂടുതൽ അവനിലേക്ക് ചേർന്നു. അവന്റെ ചൂട് തേടി അവളുടെ കൈകൾ അവനിൽ അലഞ്ഞു. സത്യ കണ്ണുകൾ കൂട്ടിയടിച്ച് അവൾക്ക് വിധേയനായി അനങ്ങാതെ കിടന്നു കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞതും സത്യമിഴികൾ തുറന്ന് ശിവക്ക് നേരെ തിരിഞ്ഞു. അവനവളെ ഇരു കൈകളാൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ വിറകൊള്ളുന്ന അധരങ്ങൾ ആവേശത്തോടെ വായിലാക്കി നുണഞ്ഞു. ആ കൊടും തണുപ്പിൽ അവൾക്കത് വല്ലാത്ത ആശ്വാസമായി തോന്നി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവനവളെ തന്നിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അവളുടെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ അമർത്തി ചുംബിച്ചു. ശിവ കണ്ണുകൾ പതിയെ ചിമ്മിയടച്ചു. വീണ്ടും വീണ്ടും സങ്കടം കൊണ്ട് ശിവ വിങ്ങിക്കരഞ്ഞു. അവളുടെ മിഴികളിൽ നിന്നും കുതിച്ചു ചാടുന്ന മിഴിനീർത്തുള്ളികളെ തന്റെ കൈയാൽ സത്യ തുടച്ചു മാറ്റി. അവൻ പതിയെ നിലത്തീന്നും എഴുന്നേറ്റ് ശിവയെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. ശിവ അവനെ പരിഭവത്തോടെ നോക്കിയതും ഫാനിന്റെ പിന്നിലൊളിച്ച് റിമോട്ട് എടുത്ത് അവൻ AC off ചെയ്തു. എന്നിട്ടും കിടന്ന് വിറക്കുന്നവളെ കണ്ട് കബോർഡ് തുറന്ന് ബ്ലാങ്കറ്റ് കൂടി എടുത്ത് അവനവളെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. ദേവേട്ട, സോറി, അതെന്ന് കോളേജിൽ. സത്യയുടെ ദേഷ്യം മനസ്സിലാക്കി ശിവ പറഞ്ഞു തുടങ്ങിയതും സത്യ അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി കടിച്ചു. വേദന കൊണ്ട് അവൾ എരിവ് വലിച്ചതും അവൻ അവിടെ നിന്ന് നുണഞ്ഞു വിട്ടു. ഇനി എനിക്ക് നിന്നിൽ നിന്നും ആ കാര്യം എന്താണെന്ന് അറിയേണ്ട പാറു. ദേവേട്ട, ഞാൻ അത് പറയാൻ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇനി എനിക്ക് അതെന്താണെന്ന് അറിയേണ്ടെന്ന്. അവനവളെ തടഞ്ഞുകൊണ്ട് അവളോട് ചേർന്ന് ബെഡിലേക്ക് കിടന്നു. ശിവയെ തന്നെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തിക്കൊണ്ട് അവൻ പതിയെ ഉറങ്ങി. സേതുവിന്റെ മുമ്പിലിരിക്കുന്ന പാമ്പിനെയും സേതുവിനെയും ജഗൻ ശ്രദ്ധയോടെയും പേടിയോടെയും നോക്കി. ആരെങ്കിലും ഒന്ന് അനങ്ങിയ അത് സേതുവിനെ കൊത്തുമെന്ന രീതിയിലാണ് അതിന്റെ നിൽപ്പ്. സേതുവാണെങ്കിൽ ഇത് കയ്യിൽ കൊണ്ടും വാപൊത്തി പിടിച്ച് കരയുന്നുണ്ട്. ശ്യാം സേതുവിനെ ഭീതിയോടെ നോക്കി. അവൾ അനങ്ങാതിരിക്കണേന്ന് അവൻ സകല ദൈവങ്ങളെയും വിളിച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. ജഗൻ പാമ്പിന്റെ ശ്രദ്ധ സേതുവിൽ നിന്ന് തെറ്റിയ അടുത്ത നിമിഷം അതിനെ പൊക്കിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. പുൽച്ചെടികൾക്ക് മീതെ വീണത് കൊണ്ട് തന്നെ അത് വേഗം കുറ്റിക്കാട്ടിലേക്ക് ഇഴഞ്ഞുപോയി. ജഗൻ ആശ്വാസത്തോടെ മിഴികളൊന്ന് അടച്ചു തുറന്നു. ബാക്കിയുള്ളവർക്കും അപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. പാമ്പ് പോയെന്ന് കണ്ടതും സേതു വാമൂടിയെന്ന് കൈ മാറ്റിക്കൊണ്ട് ഉറക്കെ നിലവിളിച്ചു. ശാരിയും ഓമനയും അവൾക്കടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയതും ജഗൻ സേതുവിനെ പൂണ്ടകം കെട്ടിപ്പിടിച്ചു. ശ്യാമിനത് കണ്ട് വല്ലാത്ത നീരസം തോന്നിയെങ്കിലും അവൻ മിണ്ടാതെ നിന്നു.
ഒന്നുമില്ലടാ, കരയല്ലേ, ദേ നോക്കി, ഏട്ടനെ നോക്കിയേ പൊന്നാ, ഒന്നുമില്ല, അത് പോയി. ജഗൻ സേതുവിനെ തന്നെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവന്റെ ഹൃദയത്തിന്റെ പിടപ്പ് സേതുവിന്റെ ചെവികളെ തുളച്ചു കയറി. ജഗൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ സേതുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കുറച്ചു നേരം അവന്റെ നെഞ്ചിൽ കിടന്ന് സേതു കരഞ്ഞു. പിന്നെ പതിയെ അതൊരു തേങ്ങായി മാത്രം മാറിയതും ജഗൻ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. ബാക്കിയുള്ളവരും ആശ്വാസത്തോടെ വീട്ടിലേക്ക്. ജഗൻ സേതുവിനെ ബെഡിൽ കിടത്തി. നന്നായിട്ട് ഭയന്നത് കൊണ്ട് തന്നെ അവളുടെ അക്ഷരം മിണ്ടാതെ അടങ്ങിക്കിടന്നു. ജഗൻ അവളുടെ തലയിൽ പതിയെ തലോടി കൊടുത്തതും സേതു പതിയെ ഉറക്കം പിടിച്ചു. ഒരു നിമിഷം കൊണ്ട് ഞാൻ ആകെ ഇല്ലാതായി പോയി പെണ്ണെ. വെറുപ്പായി എനിക്ക് നിന്നോട്. പക്ഷെ നിന്നെ അങ്ങനെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എൻ്റെ ജീവൻ പോണ പോലെ തോന്നിയിടി. നീയും കൂടി എന്നെ വിട്ടു പോയാ പിന്നെ ഈ ജഗനില്ല സേതു. എനിക്ക് നീയും നമ്മുടെ മോളും മാത്രമല്ലേ ഉള്ളൂ. ജഗൻ സങ്കടത്തോട് ഉറങ്ങിക്കിടക്കുന്ന സേതുവിനോട് പറഞ്ഞു. അപ്പോൾ അവനിൽ നിന്നും പുറത്തു വന്ന വാക്കുകളിൽ ഒളിച്ചിരിക്കുന്ന സേതുവിനോടുള്ള പ്രണയം അവൻ പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. സേതു ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നത് കണ്ടതും ജഗൻ അവൾക്കടുത്തേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. അവനെ നെഞ്ചിൽ സേതു കൊച്ചു കുഞ്ഞിനെ പോലെ പതുങ്ങിക്കിടന്നു. ജഗനും അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. രാവിലെ ആയത് ശിവക്ക് പനി പിടിച്ചു. തലേന്നത്തെ കരച്ചിലും മേസിയുടെ തണുപ്പിലും അവൾ ശരിക്കും വയ്യാതായി. സത്യ ഡോക്ടറെ വിളിച്ചു വരുത്തി ശിവക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അന്ന് അവളെ അവൻ ക്ലാസ്സിന് വിട്ടില്ല. ശിവ കുറച്ച് ഓക്കെ ആയെന്ന് തോന്നിയതും സത്യ അവളെ ഫുഡ് കഴിപ്പിച്ച് മെഡിസിൻ കൊടുത്തു. ക്ഷീണം കാരണം ശിവ വീണ്ടും ചെന്ന് കിടന്നു. സത്യ അവൾക്ക് അരികിൽ തന്നെ നിന്നുകൊണ്ട് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെയെല്ലാം അവൻ നിലം തൊടിക്കാതെ ഓടിക്കുന്നുണ്ട്. വേണികാകെ തളർന്നു പോയിരുന്നു. അതുപോലെ സത്യ അവരെല്ലാം ബുദ്ധിമുട്ടിച്ചു. ശിവൊന്ന് ഉറങ്ങിയതും അതുവരെ അവൾക്ക് അരികിലിരുന്ന സത്യയുടെ മുഖത്തെ ശാന്തത പതിയെ മാറി. അങ്ങേയറ്റം കോപത്തോടെ അവൻ സ്റ്റെയറിംഗ് ഹാളിലേക്ക് ചെന്നു. അവിടെ തലതാഴ്ത്തി നിൽക്കുന്ന സ്റ്റീഫനെയും കോശിയെയും സത്യ കാത്തുന്നൊരു നോട്ടം നോക്കി. ആ നോട്ടത്തിൽ ഇരുവരും ഒന്ന് ഭയന്ന് വിറച്ചു. കിട്ടിയോ? മൂർച്ചയേറിയ ശബ്ദത്തോടെ സത്യ അവരോടായി ചോദിച്ചു. യെസ് സർ, ചെറിയ പതർച്ചയോടെ സ്റ്റീഫൻ പറഞ്ഞു. ആരാ? സോഫയിലേക്ക് ചെന്നിരുന്നു കൊണ്ട് സത്യ ചോദിച്ചു. ഹീമ എന്ന് പറയുന്നൊരു പെൺകുട്ടിയാ, പിന്നെ കോളേജ് പ്രിൻസിപ്പൽ മാധവ്. കോശി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആ നായിൻ്റെ മോൾ ഏതവളായാലും ശരി തന്നെ, ഇന്ന് തന്നെ എൻ്റെ കയ്യിലവളെ കിട്ടിയിരിക്കണം. എൻ്റെ പെണ്ണിനെ തൊട്ടിട്ട് അവൾ അങ്ങനെ അങ്ങ് മിടുക്കിയാകണ്ട, സത്യ കോപത്തോടെ പറഞ്ഞു. വൈകിട്ട് ഗോഡൗണിൽ ഉണ്ടാകും, സ്റ്റീഫൻ സത്യക്ക് ഉറപ്പ് കൊടുത്തു. നിന്നെയൊക്കെ എൻ്റെ കൊച്ചിൻ്റെ കൂടെ വിടുന്നത് അവളുടെ കാലിലൊരു മുള്ളു പോലും കൊള്ളാതെ അവളെ ശ്രദ്ധിക്കാനോ? എന്നിട്ട് അവളെ ഏതോ ഒരുത്തി കരണത്തടിച്ചിട്ടും നീയെ കാരഞ്ഞില്ലെന്ന് പറഞ്ഞ പിന്നെ എന്തിനാടാ നിന്നെയൊക്കെ ഞാൻ ഈ പണി ഏൽപ്പിച്ചത്? സത്യ അവർക്ക് നേരെ ദേഷ്യത്തോടെ നിന്നലറി. അവന്റെ ചോദ്യത്തിൽ ഇരുവരും കുറ്റബോധത്തോടെ തലതാഴ്ത്തി. മതി, ഇനി ഇങ്ങനൊരു വീഴ്ച നിങ്ങൾ ഇന്നുണ്ടായ കൊന്നു തള്ളും ഞാൻ, പോയെന്റെ മുമ്പിൽ നിന്ന്. സത്യ അവർക്ക് നേരെ അലറിയതും രണ്ടാളും ഹിമിയോടും മാധവനോടുള്ള പക മനസ്സിൽ നിറച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി.
ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്ന ലിയ കണ്ണാടിയിൽ സ്വന്തം മുഖം കണ്ട് ദേഷ്യത്തോട് അലറി. മുൻപിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവൾ ആ കണ്ണാടിയിലേക്ക് വലിച്ചെറിഞ്ഞു. അത് വലിയൊരു ശബ്ദത്തോടെ പൊട്ടിച്ചു തരും. മോളെ! ഹാളിലിരുന്ന വേണു ലിയയുടെ അലർച്ച കേട്ട് ഓടി വന്നു. ഡാഡി, എന്റെ മുഖം കണ്ടില്ലേ? എന്റെ സ്കിന്നിലെ പാട് വീഴില്ലേ? എന്നെ ഇനി ആരെങ്കിലും നോക്കുമോ? എനിക്ക് തന്നെ അറപ്പ് തോന്നുന്നു. ലിയ മനസ്സ് തകർത്ത് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല ലിയ, കുറച്ച് ദിവസം കഴിഞ്ഞാ ഇതൊക്കെ അങ്ങ് മാറും മോളെ. വേണു അവളെ സമാധാനിപ്പിച്ചു. അതുവരെ ഞാൻ എങ്ങനെ പുറത്തിറങ്ങും ഡാഡി? കിരണനെ എങ്ങനെ കാണും? ആ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്നെ എങ്ങനെ കണ്ട കിരൺ എന്നെ കളിയാക്കില്ലേ? അവിടേക്ക് മുമ്പിൽ ഞാൻ തോറ്റു പോകില്ലേ? പ്ലീസ് ലിയ, നീ ഒന്ന് റിലാക്സ് ആക്. എനിക്ക് പറ്റില്ല, എന്നെ എങ്ങനെ ഡാഡി കാണണ്ട. പോ, എന്റെ അടുത്തുനിന്ന് പോ. ലിയ വേണുവിനെ പിടിച്ച് പുറകോട്ട് തള്ളിക്കൊണ്ട് അയാൾക്ക് നേരെ അലറി. ലിയ മതി, നിർത്ത്. അതിന് മാത്രം നിനക്ക് ഒന്നുമില്ല. ഏറിയ ഒരാഴ്ചക്കുള്ളിൽ ആ മുറിവൊക്കെ അങ്ങ് മാഞ്ഞോളും. അയാൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതെനിക്കും അറിയാം ഡാഡി, പക്ഷെ എനിക്കിത് സഹിക്കാനാകുന്നില്ല. എല്ലാവരും എന്നെ കളിയാക്കും ഡാഡി. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. കുറച്ച് ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, നീ ഒന്ന് ക്ഷമിക്കണ്ട കൊച്ചേ. ഡാഡി. ലിയ കൊച്ചു കുഞ്ഞിനെ പോലെ ഇരുന്ന് നിലവിളിച്ച് കരഞ്ഞു. അത് കണ്ട് വേണുവിലെ പിതൃവാത്സല്യം ഉറന്നു. അയാൾ അവളെ ചേർത്ത് പിടിച്ച് ആ വിരുന്നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഡാഡിയുടെ മോൾക്ക് അറിയാതെ ഒക്കെ മാറും. ഡാഡിയല്ലേ പറയുന്നേ? ഇനിയെങ്ങാനും മാറിയില്ലെങ്കിൽ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഇനി എത്ര പണം ചെലവാക്കേണ്ടി വന്നാലും എൻ്റെ കുഞ്ഞിനെ ഡാഡി പഴയതുപോലെ ആക്കും. അതുപോരെ? സങ്കടത്തോടെ അവൾ അതിൽ നിന്നും മൂളി. ഇനി ഈ കരച്ചിലൊക്കെ നിർത്തിയിട്ട് വേഗം വന്നേ, നമുക്ക് ഫുഡ് കഴിക്കാം. ഇനി ഇങ്ങനെ ഓരോന്നിട്ട് കരയില്ലേ? എന്നിട്ടും അവൾ മടിച്ചു നിന്നതും വേണു അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഹാ, ഒന്ന് പാടോ ഡാഡി. അവൾ കൊഞ്ചി വിളിച്ചു. അതിനയാൾ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. ഇരുവരും ചേർന്ന് ഫുഡ് കഴിക്കാൻ ഹാളിലേക്ക് ചെന്നു. അവിടെ നിന്നിരുന്ന ജോലിക്കാരെ കണ്ട് ലിയ വേണുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കാര്യം മനസ്സിലായതും വേണു ആ ജോലിക്കാരിയോട് അടുക്കളയിലേക്ക് ചെല്ലാൻ ആജ്ഞാപിച്ചു. അവരവിടുന്ന് പോയി എന്ന് ഉറപ്പായിട്ടാണ് ലിയ വേണുവിന്റെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റിയത്.